പൊന്നോമനയ്ക്കായി ഉറപ്പാക്കാം സമ്പൂർണ്ണ മുലയൂട്ടൽ. ലോക മുലയൂട്ടൽ വാരം ഓഗസ്റ്റ് ഒന്ന് മുതൽ ഏഴ് വരെ. ഈ വർഷത്തെ മുലയൂട്ടൽ വാരത്തിൻ്റെ theme Closing the Gap: Breastfeeding Support for All. കുട്ടിയുടെ സുവർണ നിമിഷം നഷ്ടപ്പെടുത്തരുതേ. ആദ്യ മണിക്കൂറിലെ മുലപ്പാലാണ് കുഞ്ഞിൻ്റെ കരുത്ത്. പ്രസവശേഷം ആദ്യമായി ഊറിവരുന്ന മഞ്ഞ നിറത്തിലുള്ള പാൽ, കൊളോസ്ട്രം, പോഷക സമൃദ്ധമാണ്. ആദ്യ മണിക്കൂറിൽ കുഞ്ഞിനിത് നിർബന്ധമായും കൊടുക്കേണ്ടതാണ്. മുലയൂട്ടാം എത്രയും പെട്ടെന്ന്. മുലപ്പാലിലെ ഓരോ തുള്ളിക്കും രോഗങ്ങളെ ചെറുത്തു നിൽക്കുന്നതിനുള്ള ശേഷിയുണ്ട്. കുഞ്ഞിൻ്റെ ആരോഗ്യവും അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധവും ഉറപ്പിക്കാൻ കുഞ്ഞ് ജനിച്ച് എത്രയും പെട്ടെന്ന് മുലയൂട്ടൽ തുടങ്ങണം. കൊളസ്ട്രം. പ്രസവിച്ചയുടൻ ഊറിവരുന്ന ഇളം മഞ്ഞ നിറത്തിലുള്ള പാലാണ് കൊളസ്ട്രം. പോഷകങ്ങളാലും ആൻറ്റിബോഡികളാലും സമൃദ്ധമായ കൊളസ്ട്രം കുഞ്ഞിനെ അണുബാധയിൽ നിന്ന് സംരക്ഷിക്കാനും കുഞ്ഞിൻ്റെ ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനും സഹായിക്കുന്നു. മുലയൂട്ടൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കുഞ്ഞ് ജനിച്ചതിന് ശേഷം എത്രയും പെട്ടെന്ന് മുലയൂട്ടൽ തുടങ്ങണം. ആദ്യ ആറുമാസത്തിൽ കുഞ്ഞിന് മുലപ്പാൽ മാത്രം കൊടുത്താൽ മതി. ആറുമാസത്തിന് ശേഷം മുലപ്പാലിനൊപ്പം അർദ്ധഖരരൂപത്തിലുള്ള മൃദുവായ ഭക്ഷണം കൊടുത്തു തുടങ്ങാം. ചുരുങ്ങിയത് രണ്ട് വയസ്സ് വരെയെങ്കിലും മുലയൂട്ടണം. മുലയൂട്ടൽ അമ്മയ്ക്കുള്ള ഗുണങ്ങൾ. ശരീരത്തിലെ കലോറിയുടെ അളവ് നിയന്ത്രിച്ച് തൂക്കം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. സ്തനാർബുദത്തിനുള്ള സാധ്യത കുറയ്ക്കുന്നു. മുലയൂട്ടൽ ഓക്സിറ്റോസിൻ്റെ അളവ് കൂട്ടുന്നതിനാൽ ഗർഭപാത്രം പെട്ടെന്ന് ചുരുങ്ങുന്നതിനും സഹായിക്കുകയും പ്രസവത്തിന് ശേഷമുള്ള രക്തസ്രാവം കുറയ്ക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുന്നു. ജോലിക്ക് പോകുമ്പോഴും കുഞ്ഞിന് മുലപ്പാൽ നൽകാം. അതിനായി മുലപ്പാൽ ശേഖരിച്ച് വെക്കാം. സ്തനങ്ങൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയാക്കണം. കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയാക്കിയ ശേഷം കൈകൾ കൊണ്ടോ പമ്പ് ഉപയോഗിച്ചോ മുലപ്പാൽ പിഴിഞ്ഞെടുക്കുക. ഉപയോഗിക്കുന്നതിന് മുമ്പായി പമ്പ് വൃത്തിയാക്കണം. അണുവിമുക്തമാക്കിയ ഗ്ലാസ് അല്ലെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലെങ്കിൽ സിലിക്കോൺ ബോട്ടിലിൽ മുലപ്പാൽ ശേഖരിക്കുക. ബോട്ടിൽ മുറുക്കിയടയ്ക്കാവുന്ന അടപ്പ് ഉണ്ടെന്ന് ഉറപ്പാക്കണം. ശേഖരിച്ച മുലപ്പാൽ നാല് മണിക്കൂർ വരെ അന്തരീക്ഷ ഊഷ്മാവിലും റെഫ്രിജറേറ്ററിൽ നാല് ദിവസം വരെയും സൂക്ഷിക്കാം. റെഫ്രിജറേറ്ററിൻ്റെയോ ഫ്രീസറിൻ്റെയോ ഡോറിൽ മുലപ്പാൽ സൂക്ഷിക്കരുത്. റെഫ്രിജറേറ്ററിൽ നിന്നും എടുക്കുന്ന മുലപ്പാൽ ചെറിയ ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ച് തണുപ്പ് മാറ്റാം. നേരിട്ടോ മൈക്രോവേവ് ഓവനിലോ വെച്ച് ചൂടാക്കരുത്. ചൂടാക്കിയ പാൽ രണ്ട് മണിക്കൂറിനുള്ളിൽ ഉപയോഗിക്കണം. വീണ്ടും തണുപ്പിച്ച് ഉപയോഗിക്കരുത്. മുലപ്പാൽ ശേഖരിക്കുന്ന കുപ്പിയും അടപ്പും നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം വീണ്ടും ഉപയോഗിക്കുക. മുലയൂട്ടലിൽ അച്ഛനും പങ്കാളിയാകാം. അച്ഛന് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും? മുലയൂട്ടുന്ന അമ്മയ്ക്ക് പോഷകാഹാരം ഉറപ്പുവരുത്താം. മാനസികമായ പിന്തുണ നൽകാം. ജോലികളിൽ ഒപ്പം ചേരാം. മൂത്ത കുട്ടികളുണ്ടെങ്കിൽ അവരെ നോക്കുന്ന ചുമതല ഏറ്റെടുക്കാം.
കുഞ്ഞ് കരയുന്നത് കണ്ടില്ലേ? അവന് നീ മുലപ്പാല് കൊടുക്ക്. അതിനാണ് അവൻ കരയുന്നത്. പിറന്നു വീഴുന്ന നിമിഷം മുതൽ രണ്ടു വയസ്സുവരെയെങ്കിലും കുഞ്ഞിന് മുലയൂട്ടുക. അതിൽ ആദ്യത്തെ ആറുമാസം കുഞ്ഞിന്റെ ആഹാരം മുലപ്പാൽ മാത്രമാകട്ടെ. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തിന് മുലയൂട്ടൽ അനിവാര്യം.
ലോക മുലയൂട്ടൽ വാരം ഓഗസ്റ്റ് ഒന്ന് മുതൽ ഏഴ് വരെ. Closing the gap, breastfeeding support for all.